പലരുടെയും മാനസാന്തരങ്ങൾ വൈകുന്നത് എന്തുകൊണ്ടാണ്? മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവര് മാനസാന്തരപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മൾ പറയുകയാണ് ഈ കെട്ടിയോന് മാറ്റം വരണം, ഈ കെട്ടിയോന് മാറ്റം വരണമെന്ന് പറയുന്ന ഭാര്യയ്ക്ക് ഒത്തിരി കാര്യങ്ങളിൽ മാറ്റം വരാനുണ്ട്. അത് കാണാതാണ് കെട്ടിയോന്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. ജോഷുവ മൂന്ന് അഞ്ച് വായിക്കാം. ജോഷുവയുടെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുമ്പോഴാണ് കർത്താവ് നിങ്ങളുടെ വീട്ടിൽ അത്ഭുതം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഭർത്താവിന് മാറ്റം വരാൻ ഏറ്റവും എളുപ്പമുള്ള വഴി എന്തെന്നറിയാമോ? എല്ലാ അർത്ഥത്തിലും ഭാര്യ തന്നെ തന്നെ വിശുദ്ധീകരിക്കുക.